ഹലോ എല്ലാവർക്കും uppum mulakum പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ഒരു അടിപൊളി പ്രൊമോ, നമ്മുടെ ഷിബു അളിയൻ നമ്മുടെ keshuവിനെ കണ്ടിട്ട് ഷിബു അളിയനെ പുതിയ കടയുടെ ഉദ്ഘാടനത്തിന് ക്ഷണിക്കുകയാണ്. ഉദ്ഘാടനത്തിന് വരുന്ന കടയുടെ പേരെന്താ? shivani മൊബൈൽസ്. അതേ കൂട്ടുകാരെ, അത് ഫോട്ടോഷോപ്പിൽ അതിന്റെ ഡിസൈൻ കാണോട്ടോ. ശിവാനിയുടെ കണ്ണൊക്കെ വെച്ചിട്ട് shivani മൊബൈൽസ് എന്നിങ്ങനെ ആഡൊക്കെ കൊടുത്ത് അത് നമ്മുടെ ശിവാനിയെ കൊണ്ടുവന്ന് നമ്മുടെ ഷിബു ഫോണിൽ കാണിക്കുന്നുണ്ട്. അപ്പൊ തന്നെ നമ്മുടെ ശിവാനി അയ്യോ എൻ്റെ അമ്മേ എന്നൊക്കെ പറഞ്ഞ് പേടിച്ചൊക്കെ മാറുന്നൊക്കെയുണ്ട്. നമ്മുടെ ഷിബു നമ്മുടെ ശിവാനിയെയും കൊണ്ടേ പോകൂ. അവസാനം നമ്മുടെ ഷിബു ഇക്കാര്യം വന്ന് നമ്മുടെ പാറമട വീട്ടിൽ അവതരിപ്പിക്കുന്നുണ്ട്, താനൊരു കട തുടങ്ങാൻ പോവുകയാണ്. അപ്പൊ നമ്മുടെ ഭവാനിയമ്മ ഓ നല്ല കാര്യമോ, ഇനി നല്ലൊരു പെണ്ണിനെ കൂടി നീ കിട്ടിയാൽ മതി എന്ന് പറയുന്നുണ്ട്. അപ്പൊ തന്നെ നമ്മുടെ ശിവാനി നമ്മുടെ ലച്ചുവിനെ വന്നിട്ട് അയ്യോ എനിക്ക് വയ്യേ എന്ന് പറഞ്ഞ് തലയിറങ്ങി വീടുന്നൊക്കെയുണ്ട്. ലാസ്റ്റ് നമ്മുടെ ഷിബു ആണെങ്കിൽ വന്ന് ലച്ചുവിൻ്റെ അനുഗ്രഹമൊക്കെ മേടിക്കുന്നുണ്ട്. ചേച്ചി എന്നെ അനുഗ്രഹിച്ചാലും എന്നൊക്കെ പറഞ്ഞ് അനുഗ്രഹിക്കുന്ന അനുഗ്രഹമൊക്കെ ചോദിക്കുന്നുണ്ട്. നമ്മുടെ keshuവിന് അളിയാ പിന്നെ എന്തൊക്കെയുണ്ടെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ keshuവിൻ്റെ അടുത്ത് ചെല്ലുന്നു. അങ്ങനെ മൊത്തത്തിൽ പ്രശ്നങ്ങളോട് പ്രശ്നങ്ങൾ. നമ്മുടെ ശിവാനി ആകെ പേടിച്ച് വരണ്ടിരിക്കും കേട്ടോ. അപ്പൊ നമ്മുടെ ശിവാനി ലച്ചുവിനോട് ലാസ്റ്റ് ഇങ്ങനെ വഴി ചോദിക്കുക, ഇനി എന്ത് ചെയ്യും ചേച്ചി ഞാൻ രക്ഷപ്പെടാന്നൊക്കെ ചോദിച്ചു നിൽക്കുന്നൊരു രംഗത്തിലാട്ടോ നമുക്ക് ആ ഒരു പ്രൊമോ അവസാനിക്കുന്നത്. അപ്പൊ എന്തായാലും ഒരു പൊളപ്പൻ എപ്പിസോഡ് തന്നെയാട്ടോ വരാൻ പോകുന്നത്. കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.